വയനാട് മുണ്ടകൈ ചൂരൽമല ദുരന്തത്തിലെ കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഇടതുമുന്നണി സംസ്ഥാന വ്യാപകമായി പ്രതിഷേധിക്കുകയാണ്. തിരുവനന്തപുരത്ത് രാജ്ഭവനിലേക്ക് രാവിലെ പ്രവർത്തകർ പ്രകടനം നടത്തി. തുടർന്ന് നടത്തിയ ധർണ സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ പണം ഇങ്ങോട്ട് നൽകിയാലും ഇല്ലെങ്കിലും പുനരധിവാസം കേരളം നടപ്പാക്കുക തന്നെ ചെയ്യുമെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി.
വയനാട് മുണ്ടകൈ ചൂരൽമല ദുരന്തത്തിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരെയുള്ള പ്രതിഷേധമായാണ് ഇടതുമുന്നണി സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. തലസ്ഥാനത്ത് രാജ്ഭവനിലേക്കാണ് പ്രവർത്തകർ മാർച്ച് നടത്തിയത്. തുടർന്ന് നടത്തിയ ധർണ സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. കേരള ചരിത്രത്തിലെ വലിയ ദുരന്തമുണ്ടായി 4 മാസം പിന്നിട്ടിട്ടും കേന്ദ്രം ധനസഹായം നൽകാത്തതിൽ എം വി ഗോവിന്ദൻ മാസ്റ്റർ പ്രതിഷേധം അറിയിച്ചു.
കേന്ദ്ര ഏജൻസിയുടെ ഭാഗമായിട്ടുള്ളവരും പ്രധാനമന്ത്രി തന്നെയും വയനാട് സന്ദർശിച്ച് ആവശ്യമായ സഹായം നൽകാൻ ഗവൺമെൻറ് തയ്യാറാണ് എന്ന് വാഗ്ദാനം നൽകി കേരളം വിട്ടിട്ട് ഇപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 4 മാസമാകാൻ ആയി. ഓരോ ദിവസം കഴിയും തോറും കേന്ദ്രമന്ത്രിമാർ ലോകസഭയിലും രാജ്യസഭയിലുമെല്ലാം പറയുന്നത് ആദ്യമാദ്യം പരിഗണിക്കും പരിഗണിക്കുമെന്നാണ് പറഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ ഒരു തരത്തിലും പരിഗണിക്കാനിടയില്ല, പരിഗണിക്കില്ല എന്നുവരെ പറഞ്ഞു വെക്കുക.
മുണ്ടകൈ ചൂരൽമല ദുരന്തത്തിൽ സംസ്ഥാന സർക്കാർ ടൗൺഷിപ്പ് മാതൃകയിൽ പുനരധിവാസ പദ്ധതി മുന്നോട്ട് വച്ചിരുന്നു. കേന്ദ്ര സർക്കാർ അതിന് പണം നൽകിയാലും ഇല്ലെങ്കിലും പുനരധിവാസം കേരളം നടപ്പാക്കുമെന്നും സിപിഐഎം സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി.
ഒരു ശാസ്ത്ര സാങ്കേതിക വിദ്യ പൂർണ്ണമായിട്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ ഉതകുന്ന രീതിയിലുള്ള ഒരു പുനരധിവാസമാണ് കേരളം പ്ലാൻ ചെയ്യുന്നത്. അല്ലാതെ കയറി എവിടെയെങ്കിലും കിടന്നെന്ന് പറയല്ല. ഇന്നേ വരെ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും നടപ്പിലാക്കിയിട്ടുള്ള ഒന്നല്ല. കേന്ദ്ര ഗവൺമെന്റ് പണം തന്നാലും തന്നില്ലെങ്കിലും ഈ പുനരധിവാസം കേരളം നടപ്പിലാക്കിയേ പറ്റൂ, നടപ്പിലാക്കുക തന്നെ ചെയ്യും.
മലയാളികളായ ബിജെപി എംപിമാർ സംസ്ഥാനത്തിനായി ശബ്ദമുയർത്തിയില്ലെന്നും കുറ്റപ്പെടുത്തി. സമരത്തിന് യുഡിഎഫ് പിന്തുണ നൽകിയില്ല എന്നും ജനങ്ങളുടെ ആവശ്യത്തിനൊപ്പം നിന്നില്ല എന്നും വിമർശിച്ചു. ധർണയിൽ വി ജോയ്, പന്ന്യൻ രവീന്ദ്രൻ, ആനാവൂർ നാഗപ്പൻ തുടങ്ങിയ നേതാക്കളും പങ്കെടുത്തു. Keralavision News, Thiruvananthapuram.